ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും ഡെയിലി യൂസ്ഫുള്ളായ നല്ല നല്ല ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ രണ്ട് ടിപ്പിലോട്ട് കിടക്കാം. അതിൽ ഫസ്റ്റ് ടിപ്പാണ് ഞാൻ കാണിക്കുന്നത്. അതിനകത്ത് 2 ടേബിൾ സ്പൂൺ ഞാൻ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇടികല്ല് ഉണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. കാരണം കൂടുതൽ പൊടിയേണ്ട ആവശ്യമില്ല. മിക്സിക്കകത്തൊക്കെ പൊടിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അതൊന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി. അപ്പം തെറിച്ച് പോകുന്നെങ്കിൽ നമുക്ക് ഇതേപോലെ ഒരു പേപ്പർ വെച്ച് ചുറ്റി പിടിച്ചതിന് ശേഷം ഇടിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഏത് നമുക്ക് ഇതേപോലെ ചതച്ച് കൊടുത്താലും ഇതേപോലെ പേപ്പർ വെച്ച് കൊടുക്കുകയാണെങ്കിൽ തെറിച്ച് പോകത്തില്ല. ഇനി നമുക്കതിൽ നിന്ന് കുറച്ച് ഇട്ട് വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കാം. അത് ആ വീഡിയോ സ്കിപ്പായിപ്പോയി. അപ്പോൾ ആ വെള്ളം, ആ കടുക് പൊട്ടിച്ചത് നമ്മൾ ചതച്ചിട്ട് വെള്ളം എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് 1 ടേബിൾ സ്പൂൺ അളവിൽ ഒന്നുകൂടെ കടുക് വേറെ ചതച്ചെടുക്കാം. അപ്പോൾ നേരത്തെ ചതച്ചത് ഞാൻ വെള്ളമിട്ട് തിളപ്പിച്ച് ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ടാമത് 1 ടേബിൾ സ്പൂൺ ചതച്ചെടുക്കുകയാണ്. അപ്പോൾ കടുക് വെച്ച് 2 ടിപ്പാണ് കാണിക്കുന്നത്. ഇത് നല്ലോണം ഒന്ന് ചതച്ച് കൊടുക്കുക. അപ്പോൾ നല്ലോണം ചതച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. കടുക് പറയാതെ തന്നെ അറിയാമല്ലോ, നല്ലൊരു എഫക്റ്റാണ് കടുകിന്. അപ്പോൾ നമുക്ക് ഇത് ചതച്ചെടുത്തതിന് ശേഷം അതിനകത്ത് ചേർക്കേണ്ടുള്ള സാധനമാണ് പാറ്റാ ഗുളിക. അതിൽ നിന്ന് ഒരെണ്ണം മാത്രം മതി. അതൊന്നെങ്കിൽ കവറിനകത്തിട്ട് പൊടിക്കുക, അതല്ലെങ്കിൽ ടിഷ്യൂ പേപ്പറിനകത്ത് വെച്ചാണ് ഞാൻ പൊടിക്കുന്നത്. അപ്പോൾ ഒരു പാറ്റാ ഗുളിക ഉണ്ടെങ്കിൽ 2 കാര്യത്തിന് വേണ്ടിയിട്ട് എടുക്കാം. അതിലാണ് ഞാൻ ഒന്ന് കുറച്ച് കടുക് പൊടിച്ച് വെള്ളം തിളപ്പിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇപ്പോൾ ചതച്ച് വെച്ചിരിക്കുന്നതിനകത്തോട്ട് കുറച്ച് പകുതി ഗുളിക നമുക്ക് പൊടിച്ചതിട്ട് കൊടുക്കാം. അപ്പോൾ അതുകൊണ്ട് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഒന്നുകൂടെ വേണമെങ്കിൽ പൊടിച്ച് കൊടുക്കാം. അപ്പം നല്ലോണം പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഒരു ഗുളിക മാത്രം മതി, 2 കാര്യങ്ങൾക്കായിട്ട് എടുക്കാം. അപ്പോൾ അതാണ് ഈ ചതച്ച കടുക് നമുക്കൊരു ടിന്നിനകത്തോട്ട് മാറ്റാം. അപ്പോൾ നമ്മൾ കിച്ചണിലൊന്നും ഉപയോഗിക്കാത്ത ടിന്ന് വേണം ഇതിനായിട്ട് എടുക്കാൻ. അപ്പോൾ പകുതി പൊടിച്ചത് ഗുളിക ഇതിനകത്ത് ചേർത്ത് കൊടുക്കാം. പകുതി നമുക്ക് മാറ്റി വയ്ക്കാം, നേരത്തെ തിളപ്പിച്ച വെള്ളത്തിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം ഇതിനകത്ത് ഇനി വേണ്ടത് ഡിഷ് വാഷാണ് കേട്ടോ. അപ്പം ഇതിനകത്ത് വേണ്ടത് കടുക് പൊടിച്ചതും 1 ടീസ്പൂൺ അളവിൽ ഡിഷ് വാഷും 1 ടീസ്പൂൺ അളവിൽ നമുക്ക് പാറ്റാ ഗുളികയുടെ പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം ഒരു നനവിന് വേണ്ടിയിട്ട് ഞാൻ നേരത്തെ തിളപ്പിച്ച് വെച്ച കടുകിൻ്റെ വെള്ളം ഉണ്ടല്ലോ, അതിൽ നിന്നൊരു സ്വല്പം ഒഴിച്ച് കൊടുക്കുന്നുണ്ടേ. അതിൻ്റെ ആവശ്യമില്ല.
ഇപ്പോൾ ഇതുകൊണ്ട് ഇതിൽ നിന്ന് നമുക്ക് പകുതി മുറിച്ചെടുക്കാം. ടിഷ്യൂ പേപ്പറിൻ്റെ കുറച്ച് ഭാഗം മതി. അപ്പോൾ കണ്ടോ, കടുകിൽ നിന്ന് കടുകിൻ്റെ ആ വെള്ളം സ്വല്പം ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഒരു നനവിന് വേണ്ടിയിട്ട്. ഇനി നമുക്കിത് ആ ടിഷ്യൂ പേപ്പറിനകത്ത് മൊത്തത്തിലൊന്ന് സ്പ്രെഡാക്കി കൊടുക്കാം. അതിൻ്റെ എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിൽ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കാം. ഇപ്പോൾ ഡിഷ് വാഷ് പ്രത്യേകിച്ച് അറിയാലോ, അത് എലിയുടെയൊക്കെ എലിയാണേലും അതേപോലെ പല്ലിയാണേലും അതിൻ്റെ ഉള്ളിൽ പോകുമ്പോഴത്തേന് ഭയങ്കര ഒരു വെപ്രാളമായിരിക്കും. അപ്പോൾ അതൊക്കെ അതിൻ്റെ ഉള്ളിൽ പോകുമ്പോഴത്തേന് പല്ലിയുടെ ആണേലും എലിയുടെ ആണേലും അതിൻ്റെയൊക്കെ ഉള്ളിൽ പോകുമ്പോൾ ഭയങ്കര ഒരു വെപ്രാളമായിരിക്കും. പിന്നെ ആ ഭാഗത്തോട്ട് എലിയോ പല്ലിയോ പാറ്റയോ ഒന്നും തന്നെ വരത്തില്ല. അപ്പോൾ ഇത് ആ ടിഷ്യൂ പേപ്പർ കട്ടി കുറഞ്ഞ് നനഞ്ഞതായതുകൊണ്ട് അതോടെ തന്നെ അതങ്ങ് കഴിച്ചോളും. ഇതല്ലെങ്കിൽ നമുക്ക് ന്യൂസ് പേപ്പറിനകത്തോട്ടാക്കി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാകുമ്പോഴത്തേനും നമ്മൾ ടിഷ്യൂ പേപ്പറും അതിൻ്റെ ആ സ്മെല്ലടിച്ചിട്ടങ്ങ് കഴിച്ചോളും. അപ്പം കഴിക്കുമ്പം തന്നെ അതിൻ്റെ വയറൊക്കെ കംപ്ലൈൻ്റ് ആകും. കാരണം ഈ
അതിനകത്ത് അടങ്ങിയിരിക്കുന്ന ഡിഷ് വാഷ്.
പ്രത്യേകിച്ച് പാറ്റാ ഗുളികയുടെ പൊടി ഇതെല്ലാം ചേർത്തിട്ടുള്ളതുകൊണ്ട് അതിന് വയറൊക്കെ കംപ്ലൈൻ്റ് ആകും. അതേപോലെ ഇതേപോലെ ചുരുട്ടി നമുക്ക് എലിക്ക് കൊണ്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അത് അതേപോലെ തന്നെ കഴിച്ചോളും. അതേപോലെ തന്നെ നമുക്ക് എലി, പല്ലി, പാറ്റ, കൊതുക് എല്ലാത്തിനും ഈ ഒരു സാധനത്തിൻ്റെ സ്മെല്ല് ഇഷ്ടപ്പെടത്തില്ല. അത് കഴിച്ചിട്ട് പിന്നീട് ഭയങ്കര പ്രശ്നമായിരിക്കും. അതേപോലെ തന്നെ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച വെള്ളമുണ്ടല്ലോ, അതിനകത്ത് ബാക്കിയുള്ള ആ ഗുളികയുടെ പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് സ്പ്രേ ബോട്ടിലിനകത്തോട്ടാക്കിയിട്ട് എവിടെയൊക്കെയാണോ ഈച്ച ശല്യം അതൊക്കെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനതിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് വെറും കടുക് പൊട്ടിച്ച വെള്ളമാണ്. പിന്നെ അതിനകത്ത് പാറ്റാ ഗുളികയുടെ പകുതി പൊടിയും കൂടെ അതിനകത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് കുപ്പിക്കകത്താക്കി വെച്ചിട്ട് നമുക്ക് വാഷ് ബേസിനിൽ, സിങ്കിൽ, അതേപോലെ തന്നെ ഉറുമ്പ് കൂടെടുക്കുന്നിടത്ത്, ചെതൽ കയറുന്നിടത്തൊക്കെ ഇതൊഴിച്ച് കൊടുക്കാം. നമ്മുടെ ബാത്റൂമിൽ അതിൻ്റെ ഹോളിനകത്തൊക്കെ വെള്ളം പോകുന്ന ഹോളിനകത്തൊക്കെ ഒഴിച്ച് കൊടുക്കാം. അതേപോലെ തന്നെ ഉണ്ടോ ചെതൽ കയറുന്ന ഭാഗത്ത്, ഉറുമ്പ് കൂട് വെക്കുന്ന ഭാഗത്തെല്ലാം ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഭയങ്കര ഒരു എഫക്റ്റാണ്. അതേപോലെ തന്നെ തൊണ്ട ഞാൻ സിങ്കിൽ കുറച്ച് ഒഴിച്ച് കൊടുക്കാം. ഇതേപോലെ തന്നെ അതിനകത്തുനിന്ന് കയറുന്ന പാറ്റ കുഞ്ഞുങ്ങൾക്ക് അത് ഒരു ഇഷ്ടക്കേടാണ്. കാരണം അതിൻ്റെ ഒരു സ്മെല്ലടിച്ചിട്ട് പിന്നെ വരില്ല. അതേപോലെ തന്നെ വാഷ് ബേസിനിൽ, അതേപോലെ തന്നെ നമ്മുടെ ബാത്റൂമിലൊക്കെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ ടിപ്സ്. നിങ്ങൾക്ക് ഇഷ്ടമാനിയായിരിക്കുന്നു. ഇത് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ നമ്മൾ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.